ഹലോ, ഇന്ന് മെയ് 25, 20, 2025 എന്ന മല്ലുമല്ലൻ വീഡിയോയുടെ വിഷയം നാട്ടിലെ കാട്ടിൽ വേടനായി വേട്ടയാടി ഐവിൻമാരായി ജീവിക്കൂ. എനിക്കിഷ്ടപ്പെട്ട പേരാണ് ഐവിൻ. ഈ 2-3 ദിവസം മുമ്പ് ഒരു ഐവിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, അപ്പോൾ അങ്കമാലിൽ പാമ്പ് പട്ടികടി കാരണം അവന്റെ അമ്മ അവനോട് പറഞ്ഞു, നീ ജോലിക്ക് കാറെടുത്ത് പോകും. കാറെടുത്ത് അങ്ങനെ പോകുന്ന അവസരത്തിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അടുത്ത് ഏതോ സെക്യൂരിറ്റി ഫോഴ്സുകാരായിട്ട് എന്തോ വാക്കുതർക്കം വന്നിട്ട് അവസാനം അവനവന്റെ ജീവൻ അവരുടെ മുമ്പിൽ അടിയറവ് പറയേണ്ട ഒരു അവസ്ഥയുണ്ടായി. ഓക്കെ, ആ അമ്മ ചോദിക്കുന്നത്, അന്നും കയ്യും കാലും ഇല്ലാതെ എങ്കിലും അവന്റെ ജീവനെടുത്ത് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? ഇന്നലെ ഈ ഓഫീസേഴ്സിനെ ന്യായീകരിച്ചുകൊണ്ടൊരു വീഡിയോ വന്നതിൽ ഇപ്പം കാഴ്ചയിൽ ഐവിന്റെ ഇരട്ടി വലുപ്പമുള്ള ഓഫീസേഴ്സാണ്. അപ്പോൾ അവർ പേടിച്ച് വേറൊരു വഴിയില്ലാത്ത കാരണം ഈ ഗുണ്ടയായിട്ടുള്ള ഐവിൻ രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞു. ഇന്ന് സോക്രട്ടീസിന്റെ ഒരു കൊട്ടേഷനുണ്ട്, if the government is wrong it is right to be wrong. സർക്കാർ സിസ്റ്റം തരികിടയാണെങ്കിൽ നമ്മൾ ശരിയായിരിക്കുന്നത് തെറ്റാണ്. ഓക്കെ, അപ്പം അത് നമ്മൾ കരുതിയിരിക്കണം. കാരണം ഇന്നത്തെ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ 10 പേര് ചേർന്ന് ഒരു ആടിനെ പട്ടിയാക്കാം, പട്ടിനെ ആടാക്കാം, 100 പേര് ചേർന്ന് പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാം. അതാണിപ്പോൾ നടക്കുന്നത്. ചോദിക്കാനും പറയാനും ആരൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മൾ ബി പ്രൂഡൻ. ഞാൻ നവംബർ 14-ന് ശിശുദിനത്തിന്റെ അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത്, ശിക്കാരിയാകു ശൂരരാകു. ശിശു അതായത് പൊരുതണം, നായാടണം, പിന്നെ ശൂരരാകണം. നല്ല വീര്യമുള്ള തലമുറ യുവാക്കളായിട്ട് ഇന്നത്തെ പിള്ളേരായെങ്കിലേ ഇന്നത്തെ കാലം ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മൾ ആരോടും സുല്ല് പറയാനുള്ള അതൊന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ നോക്കിയും കണ്ടു നിൽക്കണം, ഡിപ്ലോമാറ്റിക്. ഓക്കെ, ഇപ്പം പണ്ട് sincerity is the right policy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ഞാൻ ഡൽഹി പോയപ്പം അവിടെ എല്ലായിടത്തും എഴുതി വെച്ചിരിക്കുക sincerity is the wrong policy. കാരണം കുറേ പേര് ഇവർ സിൻസിയറായിട്ടുള്ള മനുഷ്യരെ അവർ ഫോൺ ചെയ്ത് അറസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് അവരെ ലക്ഷങ്ങൾ കോടികൾ തട്ടിയെടുക്കുന്ന ഒരവസ്ഥ. അപ്പോൾ നേരെ സിസ്റ്റം ഇപ്പം നേരെ തിരിച്ചായി. ഓക്കെ, ഇപ്പം ഇന്ത്യൻ ഡെമോക്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പം സത്യമേവ ജയതേ അല്ല, ഇപ്പം പൈസമേവ ജയതേ. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ നായാട്ടിനിറങ്ങുന്ന വേടനായിട്ട്, കാരണം ഇന്ന് ഞാൻ 1800 സ്കൂളുകളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പിള്ളേരോട് പറയുന്നൊരു കൺക്ലൂഷനാണ് ഡിബേറ്റ് ചെയ്ത്, ഇന്ന് മൃഗങ്ങൾ മനുഷ്യരെക്കാൾ നല്ലവരാണ്. അപ്പം അവിടെ മൃഗീയ തലത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ നമ്മൾ മൃഗീയ തലത്തിലുള്ള ആ ഒരു സിസ്റ്റത്തിലോട്ട് വന്ന് നമ്മൾ ജീവിക്കണം. കാരണം when you deal with fox you should know the tricks of fox. ഒരു കുറുക്കന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ അവന്റെ സൂത്രത്തരങ്ങൾ നമ്മൾ കണ്ടറിയണം. ഇല്ലെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയും. ഓക്കെ, ഇപ്പം ഐവിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഒറ്റ മകൻ. ഓക്കെ, അവന് ഇപ്പോൾ കണ്ടിട്ട് നല്ല ചൈതന്യമുള്ളൊരു മകൻ. ഓക്കെ, അപ്പോൾ അവൻ എനിക്ക് തോന്നുന്നു ഞാൻ മൂക്കന്നൂർ അവിടെ മാർ അഗസ്റ്റിൻ സ്കൂളുകളിൽ ഞാൻ ഒരു 5-8 പ്രാവശ്യം ഞാൻ മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്. അതിന്റെ അടുത്ത സെൻറ്റ് പാട്രിക് സ്കൂളിൽ 2 പ്രാവശ്യം നമ്മൾ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പിള്ളേരോടെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ഡയലോഗാണ് പാപമാകരുത് പാവയാകും. അപ്പം അവൻ meekness should not become weakness. അവൻ എന്റെ ക്ലാസ് കേട്ടോ, അവിടെ അടുത്തുള്ള മിക്ക സ്കൂളിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പം എന്റെ ക്ലാസ് കേട്ട് കാണാൻ വഴിയുണ്ട്. നമ്മൾ കഴിഞ്ഞ 15 വർഷമായിട്ട് നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ആയിട്ട് പിള്ളേർ നട്ടും പുറത്തും ടൈറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം അവൻ അങ്ങനെ പൊരുതി, അവന് കിട്ടിയിട്ടുള്ള അനുഭവത്തിൽ അതും ഓഫീസ്, പക്ഷെ അവർ അധികാരത്തിന്റെ തണ്ടിൽ. ഓക്കെ, എന്നിട്ട് അവനെ മെക്കെട്ട് കയറി അവസാനം അവനെ ഇടിച്ച് അവന്റെ മേത്തൊക്കെ ഇത് കയറ്റി അരമൊക്കെ 30 മീറ്ററോളം അവനെ വലിച്ചു കൊണ്ടുപോയി അവസാനം. Okay, it's a shame, shame. കാരണം ഇന്ന് ഞാൻ നക്സലൈറ്റ് ഏരിയയിൽ പള്ളിയിൽ അച്ഛനായി 5 വർഷം കൊണ്ട് നമ്മളെ പള്ളിക്ക് പുറത്ത് വിട്ട് ചാന്ദ രൂപതേന്ന് ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഒരു അനാശാല ഇപ്പോൾ 20 വർഷം നമ്മൾ നടത്തുന്ന. അപ്പം അവിടെ നമ്മൾ അനാശാലയായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പം 2008 അവിടെ പോലീസുകാർക്ക് എതിരെ ഞാനൊരു കേസിന് പോയിട്ടുണ്ട്. കാരണം അവിടെ ആദിവാസികളെ പോലീസുകാർ കാട്ടിലോട്ട് വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വഴി കാണിച്ചാന്നെല്ലാം പറഞ്ഞ് കൊണ്ടുപോയി അവരെന്നിട്ട് അവർ വെടിവെച്ച് കൊന്ന് അവർ നക്സലൈറ്റ്സിന്റെ യൂണിഫോം അടിപ്പിച്ച് അവരെ ഞങ്ങൾ നക്സലൈറ്റ്സ് കൊന്നെന്നും പറഞ്ഞ് എല്ലാ പോലീസുകാർ ഫോട്ടോ ഒക്കെ ഇട്ട് അവർക്ക് വേണ്ട പ്രൊമോഷനാണ്. അപ്പം ഞാൻ SP-ക്കും ലോകായുക്തിനൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, Naxalwadism of people and terrorism police. അപ്പം ഞാൻ SP-യോട് ചോദിച്ചു, ഇന്നത്തെ അന്യായത്തിനെതിരെ ആദിവാസി ആളുകളുടെ സംഘടനയാണ് നക്സൽവാദിസം. ഓക്കെ, അപ്പം അതിനെതിരെ ആളുകളെ സംരക്ഷിക്കാനായിട്ട് 50ഉം 70ഉം 80,000 ശമ്പളം വാങ്ങി അവരെ പട്ടിയെപ്പോലെ തല്ലിക്കൊല്ലുന്ന. ഓക്കെ, എന്റെ കത്ത് വായിച്ച ഉടനെ SP എന്നോട് പറഞ്ഞു, നീ നക്സലൈറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്റെ ഇതെല്ലാം സേവയാ. ഓക്കെ, അപ്പം ഞങ്ങൾ അന്യായത്തിനെതിരെ ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ രജിസ്ട്രേഷനിൽ 2003 രജിസ്റ്റർ ചെയ്തപ്പം അതെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, അവസാനം എനിക്കിട്ട് വലിയൊരു പണി അയാൾ തന്നു. അയാൾ എല്ലാ പോലീസിലും സ്റ്റേഷനിലും എന്റെ